ദേ ഇതെങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ആപ്പിൾ പൊതിഞ്ഞ് കിട്ടുന്ന സാധനം കൊണ്ട് നമുക്കൊരു പൂവ് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ദേ ഇതുപോലെ ആ സാധനം രണ്ടാക്കി അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ നിൽക്കണ പാർട്ടൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ എന്നിട്ടേ അതിന് നടുക്കുന്ന അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് നിവർത്തിയെടുക്കുക. പിന്നെ ദേ ഇത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. ഇത് രണ്ടും ഇങ്ങനെ ഒരുമിച്ച് ചുരുട്ടി കൊടുക്കുക. കണ്ട, ചുരുട്ടി കൊടുത്തു കഴിയുമ്പോഴേ ദേ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതിന് ചുറ്റും ഒരു നൂല് വെച്ചിട്ട് നല്ല നമർത്തി കെട്ടിക്കൊടുക്കുക. നല്ലോണം ടൈറ്റാക്കി കെട്ടണം കേട്ടോ. കെട്ടിക്കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള താഴത്തുള്ള പീസില്ലേ അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് പിന്നെ ഒരു കമ്പിയില്ലേ, നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കണ കമ്പി, ദേ അതാ നടുക്കേ കൂടി അങ്ങോട്ട് കയറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നില്ലേ ഈ പച്ച കളറിലെ പേപ്പറിനകത്ത് ഇതുപോലെ ഇലയുടെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്യുക. ഈ പൂവിന് ചുറ്റുമായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഗ്രീൻ കളറിലെ ടേപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അങ്ങോട്ട് മൊത്തം ചുറ്റി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി. അതില്ലാത്തതുകൊണ്ട് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ് കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ.